എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ഇന്നലത്തെ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനോട് 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. എന്നാലും ഈ പരാജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്കാണ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ മങ്ങലേറ്റിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇന്നലത്തെ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ TG Purushothaman പറഞ്ഞ ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും പുരുഷോത്തമൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് അതിനിർണായകമായ ഒരു മത്സരം തന്നെയായിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് പരാജയപ്പെടേണ്ടി വന്നു. പരാജയപ്പെട്ടതിൽ അതിയായ ദുഃഖമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തൊക്കെയാണ് ഞങ്ങളുടെ പിഴവുകൾ എന്ന് ഞങ്ങൾക്ക് ഈ മത്സരത്തിലൂടെ മനസ്സിലായി. അത് തിരുത്തിക്കൊണ്ട് അടുത്ത മത്സരത്തിൽ ശക്തമായി തന്നെ തിരികെ വരുമെന്നാണ് ഇപ്പോൾ പുരുഷോത്തമൻ വെളിപ്പെടുത്തുന്നത്. എന്തായാലും കഴിഞ്ഞ മത്സരം, അതായത് ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ പിഴവായി നമ്മൾ കണ്ടത് ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളുടെ മിസ് പാസ് തന്നെയാണ്. കാരണം പാസുകൾ കൊടുക്കുമ്പോൾ അത് ഈസ്റ്റ് ബംഗാളിൻ്റെ താരങ്ങൾ റാഞ്ചിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കാണാനായിട്ട് നമുക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെ അതൊക്കെ മാറ്റിക്കൊണ്ട് അടുത്ത മത്സരത്തിൽ ശക്തമായ ഒരു തിരിച്ചുവരവ് തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്നാണ് ഇപ്പോൾ TG Purushothaman വ്യക്തമാക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അടുത്ത മത്സരത്തിൽ ഈ തോൽവിയുടെ പാഠങ്ങളെല്ലാം ഉൾക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ശക്തമായി തന്നെ തിരികെ വരാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് നിലവിൽ ആശംസിക്കാം. എന്തായാലും ഇനിയും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകളുണ്ട്. കാരണം ഇനി 6 മത്സരങ്ങൾ ബാക്കിയുണ്ട്. അതിൽ 5 എണ്ണത്തിലെങ്കിലും വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കയറാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ അതിനിർണായകമാണ്. ആ മത്സരങ്ങളെല്ലാം മികച്ച റിസൾട്ട് ഉണ്ടാക്കിയെടുത്താൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കടക്കാൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയിച്ച് കയറാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് നിലവിൽ ആശംസിക്കാം. എന്തായാലും അടുത്ത മത്സരത്തിൽ ശക്തമായി തന്നെ തിരികെ വരുമെന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.